ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് കേട്ടോ. ഇന്ന് നമ്മുടെ കുക്കിംഗ് ഒന്നുമില്ല. അപ്പം നമ്മൾ ഇന്ന് ഒരു ചെറിയ ഒരു ടീ പാർട്ടിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഭാര്യയുടെ അനിയത്തിയും ഭർത്താവും ഒക്കെ വന്നിട്ടുണ്ട് മദ്രാസിൽ നിന്ന്. അപ്പോൾ ഇതാണ് അനിയത്തിയുടെ ഭർത്താവ്. നമ്മൾ ഇന്ന് ഒരു ചായ കുടി പരിപാടിയാണ് കേട്ടോ അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതുണ്ട് നല്ല നല്ല ചൂട് പരിപ്പ് വട, പഴംപൊരി. ഇത് നമ്മളിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് ഒന്ന് അടിപൊളിയായിട്ട് കഴിക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. എന്താ എടുത്തോ.
ആ, ഒന്നുകൂടി എടുത്തു.
ഇത് നമ്മുടെ അനിയത്തിയാണ് കേട്ടോ. ഇത് നമ്മുടെ അനിയത്തിയാണ്, മദ്രാസിൽ നിന്ന് വന്നാണ്. ഇത് നമ്മുടെ അമ്മായിമ്മ. കിട്ടിയോ പഴംപൊരി? എന്നാ കിട്ടിയേ പഴംപൊരിയ? ഇത് നമ്മുടെ സ്വന്തം ഭാര്യ.
അതെ, എന്റെ വീട്ടിലേക്കല്ലേ.
നമുക്ക് ആദ്യം പഴംപൊരി ഒന്ന് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല ചൂട് ചൂട് പഴംപൊരിയാണ്. സൂപ്പർ.
ஐயோ, நான்லாம் 25 வருஷம் கழிச்சு ஒரு பிரயோஜனம் இல்லை.
പരിപ്പട ഒന്ന് കഴിച്ചു നോക്കാം.
ம்.
നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ.
டிஸ்கவுண்டா?
Super taste. എങ്ങനെയുണ്ട് പഴംപൊരി? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഉം?
സൂപ്പർ.
പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. നല്ല ചൂട് കട്ടൻ ചായ, നല്ല ചൂട് പരിപ്പുവട കേട്ടോ.
ஹலோ.
അപ്പം നല്ല മഴയും, പുറത്ത് നല്ല മഴയാണ്. മഴയും ചൂട് കട്ടൻ ചായയും ചൂട് പരിപ്പുവട കേട്ടോ. ആ,
வர வர 2 நாள் அம்மா
നല്ല വൈബാണ്.
இங்கே இந்த பத்து இல்லை, எங்கள் அம்மா இருக்கனால. தேவைக்குன்னா போய் சேர்ந்துட்டாரா? மீன் மழைங்க. சரி, அம்மா கிட்ட முடிஞ்சு என்ன அது சாப்பிட ஏதாவது வாங்கிட்டு அது என்ன சாப்பிட்ற மாதிரி இருந்தால் வாங்கிட்டு. நீ உடம்பு பார்த்துக்க. ம். சூர்யா பார்த்து சூர்யா அன்னைக்கு பார்த்து இல்லையா?
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ചായ, ഒരു വട. നിങ്ങളുടെ നാട്ടിൽ ഇതേപോലെ മഴയൊക്കെ ഉണ്ടെങ്കിൽ മഴയൊക്കെ ആസ്വദിക്കുക. ഇതേപോലെ നല്ല കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ, എന്താ സുഖം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട്, നല്ല അടിപൊളി പാചകവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുപോലെ എല്ലാവർക്കും ടാറ്റാ കേട്ടോ.